വിധി ഇങ്ങനെ വായിച്ചു നോക്കിയാൽ ഇത് കോടതിയുടെ വിധിയാണോ അല്ലെങ്കിൽ പിന്നെ സംഘപരിവാരത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നുള്ളൊരു ഒരു പ്രസ്താവന ആണോ എന്നുള്ള ഒരു ഒരു തോന്നൽ വന്നു. അതാണ് ആ വിധിയെ സംബന്ധിച്ചുള്ള എൻ്റെ വിലയിരുത്തൽ.
munambam ഭൂമി സംബന്ധിച്ചുള്ള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധിയെക്കുറിച്ച് പ്രതികരിക്കുകയാണ് സംസ്ഥാന വഖഫ് ബോർഡ് അംഗവും മുസ്ലിം ലീഗ് സംസ്ഥാന നേതാവുമായ എം സി മായിൻ ഹാജി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പിന്നെ ഈ munambam കമ്മീഷൻ തുടരാമെന്ന് പറഞ്ഞിരിക്കുന്ന വിധിയാണ്. അതോടൊപ്പം തന്നെ ഭൂമിയുടെ സ്വഭാവത്തെക്കുറിച്ച് ഭൂമി വഖഫല്ല എന്നുകൂടി പറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് ആ വിധിയെ കാണുന്നത്?
ഹൈക്കോടതി വിധി സത്യത്തിൽ വിചിത്രമായ വിധി എന്നാ പറയാനുള്ളത്. കാരണം ഈ കമ്മീഷനെയാണ് ചോദ്യം ചെയ്തത്. കേരള ഗവൺമെൻറ് വെച്ച വഖഫ് അന്വേഷണ കമ്മീഷൻ, വസ്തുതാ അന്വേഷണ കമ്മീഷൻ, ആ കമ്മീഷനെയാണ് ഒരാൾ കോടതിയിൽ ചോദ്യം ചെയ്തത്. അപ്പം അത് സംബന്ധിച്ചാണ് ഹൈക്കോടതി വിധി പറയേണ്ടത്. ഈ കൂട്ടത്തിൽ ഹൈക്കോടതി എന്തെല്ലോ പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് വഖഫാവിലെ, പിന്നെ അസംബ്ലി വഖഫാക്കൂലെ എന്നോ പറഞ്ഞു. ഇത് വഖഫ് എന്ന് പറഞ്ഞു വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കി പാർലമെന്റിൽ പാസ്സാക്കിയ ഒരു നിയമമാണ്. അതിനെ അതിലെ വ്യവസ്ഥകളെ സംബന്ധിച്ച് അതിലെ നടത്തിപ്പിലെ പോരായ്മകളെ സംബന്ധിച്ചൊക്കെ ബഹുമാനപ്പെട്ട കോടതികളിൽ ചോദ്യം ചെയ്യാനും കോടതികൾക്ക് പറയാനും ആരും ചോദ്യം ചെയ്യാതെ തന്നെ സോമോട്ടോ കോടതികൾക്ക് വേണമെങ്കിൽ ഏറ്റെടുത്ത് പറയാനും ഒക്കെ പിന്നെ അധികാരമൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ചോദ്യം ചെയ്യില്ല. പക്ഷേ ഇതൊക്കെ എന്താണ് അസംബ്ലി വഖഫാവില് പിന്നെ പാർലമെന്റ് വഖഫാവില് എന്നൊക്കെയുള്ള ചോദ്യം എന്താണ് അതിൻ്റെ ഉള്ളിൽ അടങ്ങിയത് എന്നുള്ളത് ഗൗരവതരമായി സമൂഹം കാണേണ്ടതാണ്. എനിക്കതാ പറയാനുള്ളത്. ബഹുമാനപ്പെട്ട കോടതി ഒക്കെ ഇങ്ങനെയൊക്കെ ആയാൽ സ്ഥിതി എന്തായിരിക്കും? രാജ്യത്തെ സ്ഥിതി അന്തിമമാണല്ലോ, പൗരൻ്റെ അന്തിമമാണ് ഇവിടുത്തെ എക്സിക്യൂട്ടീവും അതുപോലെ പിന്നെ മറ്റുള്ളതൊക്കെ മറിച്ചാകുമ്പോൾ അന്തിമമായിട്ട് ആശ്രയിക്കാനുള്ളതാണല്ലോ ജുഡീഷ്യറി. അപ്പം അവിടുന്ന് ഇത്തരത്തിലുള്ള കമൻറ്റ് അങ്ങേറ്റം വേദനാജനകമാണത്.
ശരിക്കും നേരത്തെ പറഞ്ഞതുപോലെ munambam കമ്മീഷന്റെ സാധ്യതയാണ് ശരിക്കും അതിൽ വരുന്നത്.
ചോദ്യം ചെയ്ത്
അവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെ ഒരു ലാൻഡ് ശരിക്കും വഖഫ് ട്രൈബ്യൂണൽ കേസ് നടക്കുന്നുണ്ട്. പക്ഷെ അതിന് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ പരാമർശം അല്ലാതെ തന്നെ കൃത്യമായി തന്നെ ഭൂ വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞതിലൂടെ ശരിക്കും ട്രൈബ്യൂണൽ വിധി തന്നെ സ്വാധീനിക്കാനുള്ള ഒരു സാധ്യതയില്ലേ?
ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത് വഖഫാണോ അല്ലേ എന്നുള്ളതിനെ സംബന്ധിച്ച് അവിടെ ചോദ്യമില്ല. അവിടെ ഉള്ളത് ഈ കമ്മീഷനെ ചോദ്യം ചെയ്യുക ചെയ്ത്. അപ്പൊ കമ്മീഷന്റെ സ്റ്റാൻഡ് എങ്ങനെയാണ് അത് തീരുമാനിക്കലാണ് അവിടെ വിഷയം. അപ്പം അങ്ങനെയാണല്ലോ ഇപ്പം ജുഡീഷ്യൽ എന്ന് പറഞ്ഞാൽ ജുഡീഷ്യൽ അധികാരമുള്ളവരൊക്കെ അവിടെ വരുന്ന ജുഡീഷ്യറിയിൽ വരുന്ന സംഗതികൾ അതിൻ്റെ നിയമം വെച്ച് അത് അതിനെ വ്യാഖ്യാനിച്ച് നിയമം വ്യാഖ്യാനിച്ച് അതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കുക, അങ്ങനെയാണല്ലോ സാധാരണ വേണ്ടത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്, ഇത് അതിൻ്റെ അപ്പുറത്തേക്ക് പോയിക്കാണ്. അതാണ്. അപ്പോൾ എങ്ങോട്ടാണ് നമ്മളെ പോക്ക് എന്നുള്ളത് അതിൽ മനസ്സിലാവും.
അപ്പോൾ ഇതിൽ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പരാമർശങ്ങൾ, അതായത് ഇപ്പോൾ നിയമസഭയും ഈ കോടതിയൊക്കെ തന്നെ ഇങ്ങനെ പോയാൽ വഖഫായി മാറില്ലേ എന്ന് പറയുമ്പോൾ വഖഫ് പിന്നെ ഒരു ഒരു റാൻഡമായിട്ട് അല്ലെങ്കിൽ ഒരു കാര്യമില്ലാതെയാണ് നടപടിയെടുക്കുന്ന ഒരു സൂചന അതിൽ വരുന്നുണ്ട്. അത് ശരിക്കും തെറ്റായ കാര്യമല്ലേ?
അങ്ങനെ ഒരു സൂചന ഒരു ജുഡീഷ്യൽ സംവിധാനത്തിൽ നിന്ന് വരാൻ പാടില്ലായിരുന്നു. കാരണം രാജ്യത്തെ നിയമമല്ലേ ഇതൊക്കെ, രാജ്യത്തെ നിയമമാണ്. നമ്മളൊരു ജനാധിപത്യ മതേതര സംവിധാനമാണ് നമ്മളെ രാജ്യം. അതിനൊരു ഭരണഘടന, ആ ഭരണഘടനയ്ക്ക് കീഴിൽ പാർലമെൻറ്റ്, പിന്നെ അതുപോലെ ജുഡീഷ്യറി, അങ്ങനെ സംവിധാനങ്ങളാണല്ലോ ഈ ഭരണ സംവിധാനത്തിൻ്റെ. അതിൽപ്പെട്ട ഒരു തൂണല്ലേ ഫോർത്ത് എസ്റ്റേറ്റാ. ഫോർത്ത് എസ്റ്റേറ്റിലെ ഒരു ഒരു തൂണാണല്ലോ ജുഡീഷ്യറി. ആ തൂണിനെന്തെങ്കിലും പറ്റിക്കാൻ വെച്ചാൽ ഇത് തകർന്ന് വീഴൂലേ. നമ്മളെ മതേതരത്വവും നമ്മളെ ജനാധിപത്യവും നമ്മളെ പൗരൻ്റെ അവകാശവും പൗരന്മാരുടെ അവകാശവും ഉദ്യോഗസ്ഥന്മാരുടെ അവകാശവും ജുഡീഷ്യറിയുടെ അധികാരവും എക്സിക്യൂട്ടീവിൻ്റെ അധികാരവും ഒക്കെ നിർവചിക്കപ്പെട്ട പരിപാവനമായ ഭരണഘടനയുള്ള ഒരു രാജ്യമല്ലേ നമ്മൾ. അപ്പം എല്ലാവരും അതിൻ്റെ അധികാരികളൊക്കെ ആ പരിപാവനമായ സംവിധാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പറയേണ്ടവരല്ലേ. പാർലമെൻറ്റും പിന്നെ അസംബ്ലിയും പബ്ലിക് റോഡും സെക്രട്ടേറിയറ്റും ഒക്കെ ആർക്കെങ്കിലും വഖഫാക്കാൻ കഴിയുമോ? അത് ഇവിടുത്തെ പൗരന്മാരെ സംഗതിയല്ലേ. അതൊക്കെ അങ്ങനൊക്കെ ചോദിക്കുന്നത് തന്നെ വിവരക്കേടെന്ന് ഞാൻ പറയില്ല. കാരണം ആ ഇരിക്കുന്നവർ വലിയ വിവരമുള്ള ആളുകളല്ലേ.
ഇതേ ഈ വഖഫ് സംബന്ധിച്ചുള്ള കേന്ദ്ര വഖഫ് നിയമം സംബന്ധിച്ചുള്ള പ്രചരണം നടക്കുന്ന സമയത്ത് സംഘപരിവാർ ഹാൻഡിലുകളൊക്കെ പ്രധാനമായിട്ട് ഉന്നയിക്കപ്പെട്ട ഒരു ഒരു പരാമർശമാണ്, ഒരു വാദമാണ്. അത് ആവർത്തിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ആ വിധി ഇങ്ങനെ വായിച്ചു നോക്കിയാൽ ഇത് കോടതിൻ്റെ വിധിയാണോ അല്ലെങ്കിൽ പിന്നെ സംഘപരിവാരത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നുള്ളൊരു ഒരു പ്രസ്താവന ആണോ എന്നുള്ള ഒരു ഒരു തോന്നൽ വന്നു. അതാണ് ആ വിധിയെ സംബന്ധിച്ചുള്ള എൻ്റെ വിലയിരുത്തൽ.
ശരിക്കും വഖഫ് ബോർഡ് ഈ വിഷയത്തിൽ ഈ പരാമർശങ്ങൾ ഉൾപ്പെടെ മാറ്റാനും കോടതിയെ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടതില്ലേ?
അത് ബോർഡാണ് തീരുമാനിക്കുന്നത്. ബോർഡ് കൂട്ടാ കൂട്ടായിട്ടുള്ള ഞങ്ങൾ പത്ത് പേരുള്ള ഒരു ബോർഡല്ലേ. എനിക്കൊരാൾക്ക് അതിനെ സംബന്ധിച്ച് പറയാൻ സാധിക്കൂലല്ലോ. നാളെ നാളെ മറ്റന്നാൾ ബോർഡ് ഒക്കെ ബോർഡ് സിറ്റിംഗ് ഉണ്ട്. അതിൽ ഈ കാര്യം ഒരു മെമ്പർ എന്നുള്ള നിലക്ക് ഞാൻ ഉന്നയിക്കും.
അതോടൊപ്പം തന്നെ ഈ munambam വിഷയത്തിൽ പിന്നെ സർക്കാർ ചർച്ചകളിലൊക്കെ വിളിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കമ്മീഷന്റെ ലോക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ. അപ്പൊ അവരുടെ പുനരധിവാസം സംബന്ധിച്ചുള്ള താങ്കളുടെ അഭിപ്രായം കൂടി.
അല്ല, വഖഫ് അവിടെ മുനമ്പത്തിലെ പിന്നെ ഇരകൾ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, ഞാൻ അവരോട് അനുഭവമുള്ളതാ, എനിക്ക് അവരോട് അനുഭവമുണ്ട്. കാരണം എന്താ, അവർ അവിടെ വളരെ കാലമായി പരമ്പരാഗതമായി, മാത്രമല്ല അവർ പണം കൊടുത്ത് വാങ്ങി, അവർ പൂർവികർ പണം കൊടുത്ത് വാങ്ങി സുരക്ഷിതമെന്ന് കരുതി വീട് വെച്ച് താമസിച്ച് ആ കൂട്ടത്തിൽ അവർ ചിലർ പലരും വിൽക്കുന്നു, മാറുന്നു, അങ്ങനെയൊക്കെ നടക്കുന്നൊരു ഭൂമിയല്ലേ. അതിലിങ്ങനൊരു നിയമപരമായ ഒരവസ്ഥ വന്നത് ആ നിയമപരമായിട്ട് അവരെ എങ്ങനെ രക്ഷപ്പെടുത്തി കൊടുക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് സർക്കാർ തീരുമാനിക്കണം. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ യോഗമൊക്കെ എന്നാണ് ഞാൻ മനസ്സിലായത്. സർക്കാരിനാണ് അതിൻ്റെ അധികാരം. സർക്കാർ മുനമ്പത്തുള്ള ഇരകളെ ഒന്നുകിൽ ഒരു പുനരധിവാസമോ അതിൽ എന്താണോ അതിൻ്റെ അവരെ എങ്ങനെ അവരെ സുരക്ഷിതമാക്കി കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ പാർട്ടിയുടെ അഭിപ്രായം അതാണ്. പിന്നെ വഖഫ് എന്ന് പറയുന്നത് രാജ്യത്തെ ഒരു നിയമമാണ്. രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽക്ക് രാജ്യത്ത് മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ കാലോചിതമായ ഭേദഗതികൾ ഉണ്ടാക്കി. ഇപ്പോൾ ഉള്ള നമ്മുടെ പിന്നെ രാജ്യത്തെ ഗവൺമെൻറ് അതിൽ ഒരു വർഗീയപരമായ ഭേദഗതി ഉണ്ടാക്കി. അപ്പോൾ എന്തായാലും ഇപ്പോൾ അന്തിമമായിട്ട് നിൽക്കുന്നത് ഈ പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭേദഗതിയാണ് വഖഫിൽ നിലനിൽക്കുന്നത്. അത് നിയമമാണല്ലോ, അതൊന്നും ഇപ്പോൾ ആരെങ്കിലും നിശ്ചയിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പം ഞാൻ അങ്ങനെ പണ്ട് ഇങ്ങനെ ചെയ്തല്ലേ പാർലമെൻറ്റ് വഖഫാവില്ലേ മറ്റേതെന്നൊക്കെ ചോദിച്ച മാതിരി ഞാൻ എനിക്ക് വേറൊന്നും ചോദിക്കാൻ പാടുണ്ടോ? നിയമമാണ്, ഞാൻ രാജ്യത്തെ പൗരനാണ്, ഞാൻ അംഗീകരിച്ചേ പറ്റുള്ളൂ, എല്ലാവരും അംഗീകരിച്ചേ പറ്റുള്ളൂ. ആ നിയമത്തിൻ്റെ ഉള്ളിലുള്ള സംഗതി അതിനെ അതിലുള്ള സംശയങ്ങൾ വ്യാഖ്യാനിക്കാം കോടതിക്ക്, വ്യാഖ്യാനിച്ച് അതിൻ്റെ അന്തിമ തീർപ്പ് പറയാം, അതിലൊന്നും ഞാനെതിരല്ല. പക്ഷേ രാജ്യത്തെ പാർലമെൻറ്റും അസംബ്ലിയും ഒക്കെ വഖഫാവില്ലേ എന്നൊരാൾ ചോദിച്ചാൽ അവരെ സംബന്ധിച്ച് എന്താ പറയേണ്ടതെന്നുള്ളത് ഞാൻ പറയുന്നില്ല.
തീർച്ചയായും കോടതിയിലെ പരാമർശങ്ങൾ ഗൗരവത്തിലുള്ളതാണ്. അത് ഗൗരവത്തിലുള്ള ചർച്ചയ്ക്ക് തന്നെ വരണം എന്ന് തന്നെയാണ് വഖഫ് ബോർഡ് അംഗം കൂടിയായ മായിൻഹാജി പ്രതികരിക്കുന്നത്. ഷബീർ കല്ലിനൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, കോഴിക്കോട്.